ശ്രീ ജോൺ ബ്രിട്ടാസിന്റെ ദീർഘമായ പ്രഭാഷണം മുഴുവൻ ഞാൻ കേട്ടു. അദ്ദേഹം, ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം മാധ്യമപ്രവർത്തകനായിട്ടല്ല, CPM പ്രതിനിധിയായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നതെന്നാണ്. മാധ്യമപ്രവർത്തകനായിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ നിരീക്ഷണത്തിനകത്തൊന്നും ഒരു കുഴപ്പവുമില്ല. അദ്ദേഹത്തിന് എത്ര വേണമെങ്കിലും കോൺഗ്രസിനെ പറയാനായിട്ടുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. അതല്ല, ഇടതുപക്ഷത്തിന്റെ രാജ്യസഭാ മെമ്പറായിട്ടാണ് ശ്രീ ജോൺ ബ്രിട്ടാസ് ഇവിടെ വന്നിരിക്കുന്നതെങ്കിൽ പ്രഭാഷണമൊക്കെ കൊള്ളാം, കേൾക്കാനൊക്കെ രസമുണ്ട്, നല്ല ഇമ്പവും ഉണ്ടായിരുന്നു, നല്ല ഒഴുക്കും ഉണ്ടായിരുന്നു. പക്ഷേ അതിനകത്തൊരു പ്രശ്നമുണ്ടല്ലോ ശ്രീ ബ്രിട്ടാസെ, നിങ്ങളും മത്സരിച്ചായിരുന്നല്ലോ ഈ തെരഞ്ഞെടുപ്പിൽ. ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കോൺഗ്രസിനെ മുഴുവൻ നിങ്ങൾ നന്നാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ നിങ്ങൾ നന്നാകാൻ ഉദ്ദേശിക്കുന്നില്ലേ? പഞ്ചാബിൽ നിങ്ങളുടെ മുൻ പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി, ദീർഘകാല സെക്രട്ടറി ആയിരുന്ന ഹർകിഷൻ സിംഗ് സുർജിത്തിന്റെ മണ്ണ, ഒരുപാട് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്ക് ജന്മം കൊടുത്ത മണ്ണ, അവിടെ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വോട്ടിംഗ് ശതമാനം എത്രയാണെന്നറിയാമോ? 0.06%. ഉത്തരാഖണ്ഡിൽ നിങ്ങളുടെ വോട്ടിംഗ് ശതമാനം എത്രയാണെന്നറിയാമോ? 0.04%. അവിടെ നിന്ന് UP-യിലേക്ക് എത്തുമ്പോൾ ഈ കോൾഗേറ്റ് പരസ്യം പോലെയാ, പരസ്യവാചകം പോലെയാ, 0.01% കീടാണു എന്ന് പറയുന്നതിന്റെ കൂട്ട് 0.01% മാത്രമാണ് നിങ്ങളുടെ വോട്ട് ഷെയർ. അങ്ങനെ ഒരു പാർട്ടിയുടെ പ്രതിനിധി വന്നിരുന്നിട്ടാണ് ഈ സംസ്ഥാനങ്ങളിലൊക്കെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസിനെ പറയുന്നത്. ഷാനി പറയട്ടെ, MT Ramesh പറയട്ടെ, മാധ്യമ നിരീക്ഷകർ പറയട്ടെ, ഞങ്ങളെക്കാൾ പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരു CPM പ്രതിനിധിക്ക് എങ്ങനെയാണ് ഞങ്ങളെ വിമർശിക്കാൻ കഴിയുന്നത്?